എന്താ?
നീ ചത്തില്ലേ?
ചാവാനോ?
ഉഫ്, എടി ഞാനൊരു സ്വപ്നം കണ്ടടി. ഞാൻ സ്ത്രീധനം ചോദിച്ചിട്ട് നീ സൂയിസൈഡ് ചെയ്ത്.
പിന്നെ സ്ത്രീധനം, സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ ചാവാനേ എനിക്ക് ഞാൻ അത്ര വലിയ മണ്ടത്തിയാ?
അതാ ഞാനും വിചാരിച്ചത്.
പിന്നെ ഓരോ അച്ഛനമ്മമാരെ പെൺകുട്ടികളെ വളർത്തണതേ ഒരുപാട് പ്രതീക്ഷയോടുകൂടി അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നന്നായി വളർത്തുന്നതേ നിങ്ങളെ പോലുള്ള ആണുങ്ങൾക്ക് കൊണ്ടുപോയി പന്താടാനല്ല, അവരെ പോലെ നല്ലൊരു കുടുംബജീവിതം കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടാ. സ്ത്രീധനം ഇന്നത്തെ കാലത്ത് അതുണ്ടോ? പണ്ടത്തെ ആണുങ്ങളെ പോലെ ഭീഷണിപ്പെടുത്തിയൊന്നും ഇന്നത്തെ പെൺകുട്ടികൾ കൂടെ നിൽക്കാനാന്ന് ആരും വിചാരിക്കണ്ട. അവർക്ക് നല്ല റെസ്പെക്റ്റും നല്ല പരിഗണനയൊക്കെ കൊടുത്ത് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് നല്ലൊരു ലൈഫ് കിട്ടുള്ളൂ. ഈ സ്ത്രീധനത്തിന്റെ പേരിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാട്ടുകാരറിഞ്ഞ് വീട്ടുകാരറിഞ്ഞ് പിന്നെ അത് ന്യൂസായി ഓരോ കടുങ്കൈ ചെയ്ത് പോലീസ് കേസ് അങ്ങനെ ജീവിച്ചിട്ട് വല്ല മനസ്സമാധാനം കിട്ടുമോ?
ഈ ഒരു അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടെന്ന് അറിയില്ല, നീ പണ്ട് പറഞ്ഞില്ലേ നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നീ ആ സമയത്ത് തന്നെ വീട്ടിൽ പോയിക്കൊള്ളുന്നുള്ളത്. ആ ഓഫർ ഇപ്പോഴുണ്ടാ?
ആ ഓഫർ തീർന്നു, വേറൊരു ഓഫറുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തരുന്ന ചോറിൽ വിഷം കലക്കി തരും ഞാൻ.
<laughs>